എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, renusudhi ഫിറോസ് കാ ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് രേണു പറഞ്ഞ ഒരു ടോപ്പിക്കിന്റെ ഇതായിട്ട് വന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഇതിനകത്തൊന്നും കാണുകയില്ല, ചുമ്മാ രേണു ഒന്ന് പറഞ്ഞേച്ച് പോന്നു. രേണുവിന്റെ പരിപാടി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കുറേ ഇങ്ങനെ അമ്മിട്ടുകൾ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചേക്കുമായിരിക്കും. അതിന്റെ സൈഡിൽ കൊണ്ട് വെച്ച് നൈസായിട്ടൊരു തീപ്പെട്ടി വരച്ചിട്ട് വെച്ചങ്ങ് പോകും. പുള്ളിക്കാരി ഇതിന്റെ വഴിക്കങ്ങ് പോകും. പിന്നെ ഈ വശത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ നടക്കുന്ന സംഭവങ്ങൾ അറിയാഞ്ഞിട്ടാണോ അതോ മൈൻഡ് ചെയ്യാത്താണോ എന്നറിയത്തില്ല. ഇതാണ് രേണുവിന്റെ പരിപാടി. അതിലൊരു കഥയും കാണത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഫിറോസ് ഞാൻ കണ്ടായിരുന്നു, ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഫിറോസൊക്കെ രേണുവിന്റെ അപ്പനെ പറഞ്ഞതിന്റെ ആ ഒരു ദേഷ്യത്തിന് ചിലപ്പോൾ പറഞ്ഞതായിരിക്കും. ആർക്കാണെങ്കിലും സ്വന്തം അപ്പനെ പറയുമ്പോഴത്തേക്ക് ദേഷ്യം വരും. ആ ഒരു ദേഷ്യം കൊണ്ട് വെച്ചായിരിക്കാം ഇങ്ങനൊരു ടോപ്പിക്ക് പുള്ളിക്കാരി എടുത്ത് ഇട്ടത്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞു, നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരു 100 വട്ടമെങ്കിലും ആലോചിച്ചിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. അതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക്. നമ്മൾ ദീപക്കിന്റെ തന്നെ കണ്ടായിരുന്നു, നിസ്സാര കാര്യമാണ്. ആ ഒരു നിസ്സാര കാര്യം ആ പെണ്ണ് ഒരു റീച്ചിന് വേണ്ടി കാണിച്ച പരിപാടിയാണ്. പക്ഷേങ്കിൽ അത് എവിടെ ചെന്നാണ് അവസാനിച്ചത്? അത് രേണു അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞൊരു വ്യക്തിയാണ് ആ ഒരു കാര്യത്തെപ്പറ്റി. ഈ ഒരു സോഷ്യൽ മീഡിയ തുറന്നാൽ എല്ലാത്തിനകത്തും ഏഷ്യാനെറ്റിനകത്ത് പോലും ഈ ചാറ്റിങ്ങിന്റെ ഒരു ഇത് വന്ന് അത് വിവിയുടെ ചാനലിനകത്ത് കാണിക്കുന്നുണ്ട് അതൊക്കെ. അതുപോലെ തന്നെ എവിടെ നോക്കിയാലും ഈ ഫിറോസക്കായെ ബാബുസ്വാമി എന്ന് വിളിച്ച് എല്ലാവരും കളിയാക്കുന്നു. എന്നതിന് നമ്മുടെ ഷബീന ബീവി വരെ പറഞ്ഞു, ചാനലത്ര പറഞ്ഞു, ഇതുകൊണ്ടായിരിക്കുമല്ലേ അവൾ വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി തരണമെന്ന് പറഞ്ഞാൽ. അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ടോപ്പിക് അതിനകത്ത് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് വന്നതെന്നൊന്ന് ചിന്തിക്കണം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് വന്നത്, ഈ ഒരൊറ്റ ഒരു വർത്തമാനം കൊണ്ടാണ്. ആ ഒരു പറയാ, ചിലപ്പം രേണു ഉദ്ദേശിച്ചത് സൗഹൃദം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ ആ ഒരു ടോൺ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ആ മാറിപ്പോയതിലാണ് അത്രയും വിഷയം വന്നത്. എല്ലാവരും ഒത്തിരി നെഗറ്റീവ്, ഫിറോസക്കായാണെങ്കിലും ഒത്തിരി വേണ്ടതില്ല. അത് എനിക്കൊന്ന് രേണുവിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഒത്തിരി നെഗറ്റീവായിട്ട് ഒത്തിരി മോശമായിട്ട് വന്നില്ല. ചിലപ്പോൾ അവരുടെ ഫാമിലിയിലുള്ളവർക്ക് അറിയായിരിക്കും, ഫ്രണ്ട്സിന് അറിയായിരിക്കും. ഞാൻ വിശ്വസിച്ചിട്ടുള്ള സത്യം പറയാം, ഈ ഒരു കഥ കേട്ടപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. കാര്യം അതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ പറയുകയും ചെയ്ത്. ആ ഒരു നമ്മൾ വിശ്വസിക്കാത്തവരും കാണും, വിശ്വസിക്കുന്നവരും കാണും. പക്ഷേങ്കിൽ ഒരു പ്രശ്നം വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇതൊരു സോഷ്യൽ മീഡിയയാണ്. നമുക്കവിടെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ താങ്ങുകയില്ല. രേണുവിന് തന്നെ അറിയാമല്ലോ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, രേണു എന്നേലും പറയുന്നതിന് വേണേൽ പ്രതികരിക്കാം ആൾക്കാർക്ക്, അതിനെന്നേലും മറുപടി കൊടുക്കാം. പക്ഷെ വൃത്തികെട്ട കമൻറ്റുകൾ, നമ്മൾ അറപ്പ് തോന്നുന്ന രീതിക്കുള്ള കമൻറ്റുകളാണ് രേണുവിന്റെ ഇട്ടേക്കുന്നത്. ഈ ഇടയ്ക്ക് തന്നെ ഒരു ഫാഷൻ ഷോയുടെ ഇട്ടേക്കുന്നു. നല്ല രസമുണ്ട്, ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് കണ്ടിട്ട്. അത് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. എത്രയും നാൾ ഇട്ട ഡ്രസ്സിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നിയൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണത്. അതിന് പോലും ഒരു നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നവരുണ്ട്. അതിന് പോലും എന്നതിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അതിന് പോലും നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് ഇവർ ആൾക്കാരെ ആ ഒരു എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഒരു പെണ്ണിനെ പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അതിനൊക്കെ അപ്പുറമാണ് പറയുന്നത്. ഇവരൊക്കെ എങ്ങനെ ഇവർക്കൊക്കെ ഇത് ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത്രയും വൃത്തികെട്ട വാക്കുകളൊക്കെ അതുപോലുള്ള മോശമായിട്ട്. അപ്പോൾ ആ ഒരു വായിക്കുമ്പം അത് കണ്ടപ്പോൾ രേണു പറഞ്ഞില്ലേ, രേണുവിന്റെ തല പെരുത്തു പോയി, രേണു തന്നെ നാണക്കെടുത്തു. ആ എന്ന് പറയുന്നത് തന്നെയാണ്. രേണു നോക്കണം, ഈ പുള്ളിയെ പറഞ്ഞേക്കുന്ന ഓരോ വർത്താനങ്ങൾ കാണണം. ശരിക്കും നെഗറ്റീവ് വന്നിട്ടുണ്ട്, മോശമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾ പറയും. നമ്മൾ ഒരാളെ പറ്റി പറയുമ്പം ഈ നമ്മളെ അറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റ് വായിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഉള്ളിലെ ഒരു വല്ലാത്തൊരു വിങ്ങൽ പോലെ തോന്നും, എന്നാലും എന്നെ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞത്. അതാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ അതിനൊന്നൊരു ക്ലാരിറ്റി കൊടുക്കാൻ രേണുവിന്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്റെ അടുത്ത് സ്നേഹത്തിൽ പെരുമാറിയിരുന്ന മനുഷ്യനാണ്, നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ഞാൻ കൊള്ളുകയല്ലാതെ ആ ഒരു മൈൻഡിലാണ് ഞാൻ പറഞ്ഞത് എന്ന് വേണേൽ പറയാമായിരുന്നു. അതും പറഞ്ഞിട്ടില്ല. പിന്നെ ആ വീടിന്റെ ആണെങ്കിലും ഇട്ടിട്ടുണ്ട്, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാ വിവാദ നിലയം എന്നൊക്കെ പറഞ്ഞ് ആ വീടിന്റെ ഫോട്ടോ ഒക്കെ ഇട്ടൊരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഒരു വിവാദ നിലയമാക്കിയത് നിങ്ങളൊക്കെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ഫോൺ കോളിലൂടെ തീരാവുന്ന കാര്യങ്ങൾ ആവശ്യമില്ലാതെ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി കിടന്ന് ഓരോന്നും പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞ് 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 കോളമാക്കി കളഞ്ഞത്, ഭയങ്കരമായിട്ട് കോളമാക്കി കളഞ്ഞ്. അതിനെപ്പറ്റി ഒരുപാട് ഷെബിന ബീബിയുടെ ഇതിനകത്ത് ഇട്ടേക്കുന്നുണ്ട്, ഫിറോസ് അതിനകത്തുനിന്ന് പൈസ അമക്കി പന്തലായിട്ട് വെച്ച് കൊടുത്തു എന്നൊക്കെ പറയുന്നതിന്റെ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓരോന്നും ഇതാകുന്നുണ്ട്. എന്നാലും അതിന്റെ ഒന്നും സത്യാവസ്ഥ എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായങ്ങളൊന്നും പറയാൻ നിൽക്കുന്നില്ല. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു നെഗറ്റീവിനെ വന്നതിനെ പറ്റിയും പറയുന്നുണ്ട്, പിന്നെ ആ വീട് വെച്ചതിനെ പറ്റിയും പറയുന്നുണ്ട്. പലര് കൊടുക്കുന്ന പൈസ പലരുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ആ വന്നേക്കുന്നത് നമ്മൾക്കിപ്പോൾ എനിക്കിപ്പോൾ എന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം നോക്കുമ്പോൾ അതിനകത്ത് കുറച്ചെങ്കിലും സത്യങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷമേ ഞാനത് നെഗറ്റീവായിട്ട് പറയാറുള്ളൂ. അതല്ലെങ്കിൽ എനിക്കറിയാൻ മേലാത്തൊരു കാര്യത്തെപ്പറ്റി ഞാൻ പറയാറില്ല. പിന്നെ ആവശ്യമില്ലാതെ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിക്ക് പറയാനും എനിക്ക് താല്പര്യമില്ല. എന്നാലും നമുക്ക് ഫിറോസൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ആ വിവി, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തി നിൽക്കല്ലേ, രേണു സുധി അതേപോലെ ഫിറോസുമായിട്ടുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം കേട്ടോ, രേണു സുധി പറഞ്ഞ കാര്യം രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന്, നല്ല സൗഹൃദമായിരുന്നു, സൗഹൃദമുള്ള സമയത്ത് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇക്ക മറന്നു കഴിഞ്ഞാലും ഞാൻ മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആ സ്ലാങ് മാറുമ്പോഴാണ് അതിനൊരു ഡബിൾ മീനിങ് ഉണ്ടോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. സ്ലാങ് അതിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെയും പറയാം, ആ നമ്മളൊരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, നമ്മളൊരുപാട് ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചാറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്ന ചില കാരണം ചില
ഇത് നമ്മുടെ വി വിയുടെ ചാനലിനകത്ത് വന്നാണ് ഈ ഒരു വോയിസ്. വി വിയുടെ ചാനലിനകത്ത് വി വി ആയിട്ട് സംസാരിച്ച കാര്യമാണ്. അതാണ് ഫസ്റ്റിൽ വി വിയുടെ പേര് പറയുന്നത്. അപ്പം പറഞ്ഞത് ശരിയാണ്. ആ ഒരു ചാറ്റ് അതങ്ങനെയല്ല എന്നുള്ളത് ഒന്ന് ക്ലിയർ ആക്കായിരുന്നു. അത് പറഞ്ഞതിൻ്റെ ഒരു ടോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു കടുക് മണിയോളം അവരത് ഇങ്ങനെ നോക്കും, അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കും, എന്നിട്ടാണ് എടുത്ത് പബ്ലിക്കിലേക്ക് ഇടുന്നത്. പക്ഷേ പബ്ലിക്കിലേക്ക് ഇടുമ്പം കുറച്ചേരം ഇത് അറിയാവുന്നവരൊന്ന് മനസ്സിലാക്കുക, ഇത് വെറുതെ പറഞ്ഞതാണ്, അവർ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ലാതെ ഓരോന്നും പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്കെന്തോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ എന്നെ ഒരു ഇതുപോലെ തോന്നും. മറ്റുള്ളവരെ ഒരു തെറ്റ് ചെയ്തവരെ നമ്മൾ പറയുന്നതിന് കുഴപ്പമില്ല, തെറ്റ് ചെയ്യാത്തവരെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ഇതുപോലെ തോന്നാറുണ്ട്.
ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ചില കാരണം ചില ഞാൻ ഇവരെ ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികമല്ല, ഞാൻ ലൈഫിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവരുമായിട്ട് ടെലിഫോൺ വഴി സംസാരിച്ചിട്ടുള്ളത്. അത് ഹൗസ് വാമിങ്ങിന് ശേഷമാണ് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പായിരിക്കും ഒരിക്കൽ സംസാരിച്ചത്. ഹൗസ് വാമിങ്ങിന് ശേഷം സംസാരിച്ചിട്ടുള്ളത് I think രേണുവായിട്ടല്ല, രേണുവായിട്ട് സംസാരിച്ചു, രേണുവിൻ്റെ അച്ഛനായിട്ട് സംസാരിച്ചു, പിന്നെ രേണുവായിട്ട് സംസാരിച്ചു. അതൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് രേണു അക്സെപ്റ്റ് ചെയ്താണ് അത്. ആ ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം പോയപ്പോൾ 15,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് നമ്മളെ കെയർ ഓഫിൽ ഹോം ടൂർ എടുക്കാൻ പോയതാണ്. ആ സമയത്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചു ഞാനത് അവർക്കൊരു പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണം, അല്ലാതെ കൊടുക്കാൻ പറ്റാന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് 10-20 ലക്ഷം രൂപയുടെ വീടുണ്ടാക്കി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലതെന്ന് പറയാൻ വയ്യ. ഇപ്പോൾ ആൾക്കാരത് ആകെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ് അതിൻ്റെ പ്ലാസ്റ്ററിങ്ങിലെ കംപ്ലൈൻറ്റ് കാരണം. ഓക്കെ, എനിവേ, ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഹോം ടൂർ എടുക്കാൻ പോയപ്പോൾ 15,000 റുപ്യ എന്നാലേ ആ വീട്ടിലേക്ക് അവരെ നിങ്ങൾ പറഞ്ഞ തന്ന ആൾക്കാരെ കയറ്റുള്ളൂ എന്ന് പറഞ്ഞതിനാണ് രണ്ടാമത് സംസാരിച്ചത്. അതിൻ്റെ മുന്നൊരിക്കൽ സംസാരിച്ചിട്ടുള്ളൂ. കൂടുതലും ഞാൻ ഇവരുമായിട്ട് വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യാറ്. അത് പല ഡിസ്കഷൻ ഉണ്ടാവും അവിടെ വീടിൻ്റെ ഓരോ അവരുടെ സജഷൻസും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ പല സ്റ്റേജിലും അവരുടെ സജഷൻസ് നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ വീടുണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. അവരാണ് അവിടെ താമസിക്കുന്ന ആൾക്കാർ. സംഗതി നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണെങ്കിലും അവരുടെ താല്പര്യം കൂടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈവൻ ദോ ആ വീടിൻ്റെ പേര് ഇടൽ ന് പോലും ഞാൻ അവരുടെ അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ സുധിലയം എന്നുള്ള പേര് ഒരു 4-5 പേർക്ക് അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ഫൈനലായിട്ട് ഇങ്ങനെ സുധിലയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ അത് വെച്ചോളാൻ പറഞ്ഞു. പിന്നെ അതിൽ നമ്മുടെ ഒരു എന്താണ് ഡിസൈൻ ബൈ HDC എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടാവില്ല, അത് വെച്ചോളൂ, നിങ്ങളല്ലേ ഉണ്ടാക്കി തന്നെ, തീർച്ചയായിട്ടും അത് പല ആൾക്കാരും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരാൻ സാധ്യതയുണ്ട്. അന്ന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് ഗോപി, അതേപോലെ 24 ചാനൽ, അങ്ങനെ കുറേ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇപ്പോഴും പലരും പറയുന്ന ഒരു ഡയലോഗാണ്, 24 ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ വീട് നിങ്ങൾ ചാടിക്കേറി നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ, നിങ്ങൾക്ക് പണി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്.
അത് ശരിയാണ്. അത് നമ്മുടെ മറ്റേ അതുൽ ബ്ലോഗിനകത്ത് സജിന പറയുന്നുണ്ട്, ഫ്ലവേഴ്സ് ഇതിൽ നല്ല വീട് ചിലപ്പോൾ വെച്ച് കൊടുക്കുമായിരുന്നായിരിക്കും, അതുകൊണ്ടാണ് രേണു അങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം ആയിരിക്കാം, ഇനി നമുക്കറിയാനൊക്കത്തില്ല. അവരതിനൊക്കെ നല്ലൊരു വീടായിരിക്കും വെച്ച് കൊടുക്കാൻ, ചിലപ്പോൾ ചെറുതായിരിക്കാം. എന്നതാണേലും നമ്മളൊരു വീട് പണിയണമെങ്കിൽ 20 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര തുകയൊന്നുമല്ല അല്ലേ? അതൊരു നിസ്സാര തുകയൊന്നുമല്ല. നമുക്കൊരു കൊച്ചു പെര 1 ലക്ഷം രൂപ 2-3 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ പോലും നമുക്ക് സർക്കാരിൽ തന്നെ കിട്ടുന്ന 4 ലക്ഷം രൂപയ്ക്കും 5 ലക്ഷം രൂപയ്ക്കൊക്കെ വീട് വെക്കുന്നുണ്ട്. ആ വീടൊക്കെ എത്രമാത്രം ചെറുതാണെന്നുള്ളത് നമുക്കറിയാം. ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നാണ് ആ വീട് വെക്കുന്നത്. ഒന്നാമത് സാധനങ്ങളുടെ വില, സർക്കാർ തരുന്ന പൈസയുടെ കാര്യമല്ലേ പറഞ്ഞത്, സാധനങ്ങളുടെ വില, സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമ്മൾ എത്ര ചുരുക്കി ചെയ്യണമെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് അതിനപ്പുറം വിട്ടു പോകാറുണ്ട്. അപ്പം ഈ ഒരു പെര വെച്ച് തന്നതിന് ഫ്ലവേഴ്സ് ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ നല്ല അത് അവരെ കൊണ്ട് വെപ്പിക്കാതെ ഫിറോസ് വെച്ചു എന്നൊരു കംപ്ലൈൻറ്റ് പോലെ ഞാനും കേട്ടിട്ടുണ്ട് പറയുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു നിങ്ങൾക്ക് എന്നാത്തിന്റെ അസുഖം അങ്ങനെയും ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു ചാറ്റ് വന്നപ്പം തന്നെ, ഈ ചാറ്റിൻ്റെ വിഷയം വന്നപ്പം തന്നെ ഫിറോസ് പറയുന്നത് എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്ന് ചോദിക്കുന്നൊരു പുള്ളിക്കാർ പറയുന്നുണ്ട്, ഞാനൊരു വീട് വെച്ച് കൊടുത്തു, അത് ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന്.
പറയുന്നത്. ശരിക്കും ഞാൻ ഇവരെ ചില ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളയെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയാണ് ഈ വീട് 24-ന്റെ വീടായത് അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ വീടായത് എന്നുള്ളത് പലർക്കും അറിയില്ല. സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ വർഷം ഓരോ വീടുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ രേണുവിന് വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ പരിപാടി ഇപ്പൊ സ്റ്റോപ്പായി. അതോടുകൂടെ എല്ലാം നിന്ന്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് പബ്ലിക്കിന്റെ നിന്ന് പൈസ പിരിച്ചെടുത്ത നാട്ടുകാരെ പൈസ. ഇത് നാട്ടുകാരെ പൈസ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് പിരിച്ചെടുത്ത ഞങ്ങൾ എടുക്കുന്ന പൈസയാണ് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ അക്കൗണ്ട്സ് എന്ന് പറയാൻ 3 ആൾക്കാർ, ഈവൻ ഞാൻ പോലും ആ അക്കൗണ്ട് ഹോൾഡർ അല്ല, 3 ആൾക്കാരാണ് ഇതിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സ്. I mean 3 ആൾക്കാരെ കൂടെ അക്കൗണ്ട് എടുക്കില്ലേ, ജോയിന്റ് അക്കൗണ്ട്, അങ്ങനെ എടുത്തിട്ടുള്ള അക്കൗണ്ടാണ് ഇതുള്ളത്. ഇതിലേക്ക് പൈസ ഈ പറയുന്ന ഞാൻ പോലും പൈസ അയക്കുക എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ഞങ്ങൾ മെറ്റീരിയൽസിനും ലേബേഴ്സിനും കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എന്താണ് അത് ഇത് എന്ന് പറയുന്ന തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ ചുമ്മാ വെറുതെ ഒരു ആരോപണം മാത്രമാണ്. പിന്നെ എൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഞാൻ അഹങ്കാരം കൊണ്ട് പറയല്ല, എനിക്ക് നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും
ഇതും ഷെബീന ബിബിയുടെ ചാനലിനകത്തൂടെ ഞാൻ കണ്ടായിരുന്നു. ആരോ ഒരാൾ കമൻ്റ് ഇട്ട് കൊടുത്തിട്ട് 50 ലക്ഷം രൂപ എങ്ങാണ്ട് കിട്ടി, എന്നിട്ട് അതിൽ നിന്ന് 10 ലക്ഷം രൂപ എടുത്ത് വീട് പണിതിട്ടുള്ളതെന്നോ അതുപോലെ തന്നെ വീട് പന്ന മെറ്റീരിയൽസ് ഇട്ട് പണിതു എന്നൊക്കെ പറഞ്ഞ് ഷെബീന ബിബിയുടെ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നത്. അതാണിപ്പോൾ എനിക്കൊന്ന് പറയുന്നതെന്ന് തോന്നുന്നു. അതിൽ നിന്ന് അടിച്ചു മാറ്റി ഒത്തിരി പേരെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചാണ് വീട് വെച്ചത്, അപ്പോൾ എങ്ങനെയാണ് ഫിറോസിൻ്റെ വീടാകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ വീട് കണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, ഇവരന്നും പറയുന്നുണ്ട്, ഇവർ കുറച്ച് ആൾക്കാർ കൂടി 3-4 പേര് കൂടി ചെയ്യുന്നതെന്ന് അന്നും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതാണ്, ഞങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്നതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഇത് ഒന്നിൻ്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല.
അവർ തെളിവ് കിട്ടിയിട്ടാണ് പല കാര്യങ്ങളും പറയുന്നതെന്ന് മിക്കപ്പോഴും ഷബീന ബീവി പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇത്ര ഉറപ്പിച്ച് പറയുന്നത്, എന്തായാലും സോഷ്യൽ മീഡിയ വന്നിച്ച് ഇത്ര ഉറപ്പിച്ച് പറയും, എന്നാലും ബീവിക്ക് ഈ ഒരു വോയിസ് കൊടുത്തേക്കുന്നു, ഉറപ്പായിട്ടും അത് ചാനലിനകത്ത് ഇടുമെന്നറിയാം. അപ്പോൾ അത് മറ്റുള്ളവർ കേൾക്കുമെന്നും അറിയാം. അപ്പോൾ കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാണേലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും വാങ്ങിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കഴിഞ്ഞ വർഷം വരെ എനിക്ക് പൈസ കിട്ടിയിരുന്നതാണ്. ഒരു 40,000 രൂപ 50,000 രൂപ വരെ എനിക്ക് ചില മാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചില മാസം 60,000 കിട്ടിയിട്ടുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന്. ഈ പൈസയൊക്കെ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് പഴയ പോസ്റ്റുകൾ നോക്കിയാൽ ആർക്കെങ്കിലും ഇങ്ങനെ കുറച്ച് ഈ മാസം കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ, മരുന്ന് വാങ്ങിക്കാനോ മറ്റുള്ളതിന് ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാർ കോൺടാക്ട് ചെയ്യും, ഞാൻ അവർക്കത് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നാട്ടുകാരിൽ നിന്ന് 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ പിച്ചച്ചട്ടിയിൽ എന്താ പറയുക കൈയിട്ട് വാരുന്ന പോലെ വാങ്ങിയിട്ട് ജീവിക്കേണ്ട സെറ്റപ്പ് എനിക്കില്ല. എനിക്ക് നിലവിൽ എനിക്കില്ല. ഓക്കെ, ഇനി ഭാവിയിൽ അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ സൂയിസൈഡ് ചെയ്യും. അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റൻഷനൊന്നും എനിക്കില്ല. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ക്ലിയർ ചെയ്യണം. അപ്പം പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരോ ടൈമിൽ ഇവരുമായിട്ട് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ആ സമയത്തിൽ പല ടോപ്പിക്കുകളും വരാറുണ്ട്. അതേപോലെ ബിഷപ്പിന്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്, അതേപോലെ ഫ്ലവേഴ്സിന്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അല്ലാതെ നിങ്ങളീ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താ പറയുക ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല.
ഇതാണ് പറഞ്ഞത്, നമ്മൾ പറയുന്ന വാക്കുകൾ ഒരു നിമിഷമല്ല, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ശരിക്കും അയാൾ സോഷ്യൽ മീഡിയ കിടന്ന് ഇതായിട്ടുണ്ട്, നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര ഇതാ പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരാളോടും അങ്ങനെ എനിക്കും തോന്നുന്നില്ല അങ്ങനെയൊക്കെ കാര്യം. പ്രത്യേകിച്ച് ഇത്രയും ഒരു പബ്ലിക്കായിട്ട് ഇത്രയും ഒരു ഇതൊക്കെ ആയിട്ടുള്ളൊരു ബിൽഡിങ്ങൊക്കെ നിർമ്മിക്കുന്ന ഒരാൾ, ഇതുപോലൊക്കെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരാൾ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാര്യം വെച്ചാൽ അതൊക്കെ അവരുടെ ബിസിനസ്സിനൊക്കെ ഒരുപാട് ബാധിക്കും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഈ ഫേസ്ബുക്കിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്കല്ല പാവങ്ങളെ സഹായിക്കാനായിട്ട് എടുക്കുന്നത്. അങ്ങനെയും കുറേ മനുഷ്യരുണ്ട്, എന്നെ ഉണ്ടെങ്കിലും അവർ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ. അങ്ങനെ സഹായിച്ചതിൻ്റെ ഫലമാണല്ലോ ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എൻ്റെ മാക്സിമം ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ തങ്കച്ചനെ അന്ന് ഞാനത് നാറിയെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അത് നാറി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അത് ഇത്ര വലിയ തെറിയാണോ? എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ പച്ചത്തെറികൾ ഇഷ്ടം പോലെ ഇല്ലേ? ഇതൊക്കെ ഒരു മാന്യമായ ഒരാൾക്ക് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ മാന്യമായി പറയുന്ന ഒരു വേർഡാണ് ഈ നാറി എന്ന് പറയുന്നത്. ഇനി അത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ വായിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന നിങ്ങളൊരിക്കലും പറയാൻ പാടില്ലാത്തായിരുന്നു, നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ചില്ല, സോറി. ഞാനത് പറഞ്ഞതിന് ഞാൻ ഈ പറയുന്ന ആൾക്കാരോട്, ഈ എന്നോട് ഇങ്ങനെ കണക്ട് ചെയ്ത ആൾക്കാരോട് ഞാൻ സോറി പറഞ്ഞു, അല്ലാതെ ഈ വിളി കേട്ട അദ്ദേഹത്തിനോടല്ല. അത് അപ്പം നിങ്ങൾ വിചാരിക്കും ഈ രേണു ഈ എന്തോ ചാറ്റൊക്കെ പുറത്തു വിടുന്നു പറഞ്ഞാൽ അത് കാരണം പേടിച്ചിട്ടാണ് ഇപ്പോൾ സോറി പറയുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പല എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പല അർത്ഥങ്ങൾ കണ്ട് പല മാനങ്ങൾ കണ്ട് അതിന് കഥ എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ അത് ചിന്തിച്ചു കൂട്ടുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്.
അത് ശരിയാണ്. ആ ഒരു ഇങ്ങനെ എന്നെ ഒരു കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ബ്ലോഗർമാർ തന്നെ ഞാൻ കേട്ടു കേട്ടോ, ഈ പുള്ളീനെ ബാബുസ്വാമി എന്ന് വിളിക്കുന്നതും ഇദ്ദേഹത്തെ ഓരോന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാനും കണ്ടായിരുന്നു കേട്ടോ. എന്നെ രേണുവിൻ്റെ വീടിന് നനയ്ക്കാനോ വെള്ളം കെട്ടിടം നമ്മൾ ഇത് തേപ്പൊക്കെ കഴിയുമ്പോൾ നനയ്ക്കുമല്ലോ, അങ്ങനെ എന്നോ പരിപാടി വന്നപ്പോൾ അത് ചെയ്തതിന് രേണുവിൻ്റെ അച്ഛൻ പൈസ ചോദിച്ചെന്നാണ് പറയുന്നത്. അതിനാണ് പുള്ളി പറഞ്ഞത് നാറി എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാണ് ആ ഒരു കാര്യം പറഞ്ഞത്. ആ ഒരു വിഷയത്തിലുണ്ടായ പ്രശ്നമാണ് ഇത്ര ഇതായത്. അത് ആരൊക്കെയോ എടുത്ത് രേണുവിന് കൊടുത്തേച്ച് രേണു അതിനെതിരെ പ്രതികരിച്ചാണ് ആ ഒരു സംഭവം പറഞ്ഞത്. അതിപ്പോൾ രേണുവിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. രേണുവിൻ്റെ അപ്പനെ അങ്ങനെ വിളിച്ചാൽ ഇപ്പോൾ നമ്മുടെ അപ്പനെയാണേലും വേറൊരാൾ വിളിച്ചാൽ നമുക്കത് ഫീലാകും, നമ്മളതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. നമ്മളാണേലും നല്ല വർത്താനം പറഞ്ഞ് അവരെ നാറ്റിക്കാൻ തന്നെ നമ്മൾ നോക്കും. കാര്യം സോഷ്യൽ മീഡിയ വന്നുവെച്ചാണ് പുള്ളി ഈ വർത്താനം പറഞ്ഞതേ, അല്ലാതെ രഹസ്യമായിട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെയോ ഒന്നുമല്ല പറഞ്ഞത്. നാല് പേര് കേൾക്കെ തന്നെയാണ് ആ ഒരു ഭാഷ പറഞ്ഞത്. അപ്പോൾ അതിനെതിരെ രേണു അതുപോലെ തന്നെ അങ്ങ് പ്രതികരിച്ചെന്ന് എനിക്കന്നേരേ തോന്നിയിട്ടുള്ളൂ. ആ സമയത്ത് എനിക്കന്നേരം അങ്ങനെ തന്നെയാണ് തോന്നിയത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ചാൽ സ്കൂളിൻ്റെ പടിവാതിൽ പോലും കാണാത്ത കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സ്കൂളിൻ്റെ പടി ചവിട്ടാത്ത കുറേ ആൾക്കാർ മൊബൈലിൽ നെറ്റ് റീചാർജ് ചെയ്തിട്ട് വരുന്നത്. ഇവർക്ക് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്ന് അറിയാതെ ചുമ്മാ വന്നിട്ട് അവരുടേതായ കുറേ കമൻറ്റുകൾ എഴുതുക, അവരുടെ ഇമാജിനേഷനിൽ കുറേ കാര്യങ്ങൾ എഴുതുക. നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ല പൊന്നു മക്കളെ. നിങ്ങൾക്ക് വല്ല ആ മൊബൈൽ റീചാർജ് ചെയ്യണ പൈസ ഉണ്ടെങ്കിൽ അതിട്ട് ആ റോട്ടിലിറങ്ങിയിട്ട് വല്ല ആൾക്കാർക്ക് വല്ല ഒരു നേരത്തെ ചോറ് വാങ്ങിച്ചു കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത്, അതിനകത്ത് നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഒന്ന് വേറെയാണ്. അല്ലാതെ വെറുതെ ഈ മൊബൈൽ റീചാർജ് ചെയ്തിട്ട് വല്ലവൻ്റെയും കമൻറ്റ് ബോക്സിൽ പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതി വിടുക, ഇതൊക്കെ ഒഴിവാക്ക്. അപ്പോൾ പറഞ്ഞു വന്ന രേണുവിൻ്റെ കാര്യമാണ്. അത് അതിലപ്പുറത്തേക്കൊന്നുമില്ല. സൗഹൃദമായിട്ടുള്ള ചാറ്റുകൾ ഉണ്ടായിരുന്നു, അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അതും വീട് താമസത്തിൻ്റെ ഒരു ഒന്നോ രണ്ടോ മാസം മുന്നേ അത് കഴിഞ്ഞു. എന്താ വെച്ചാൽ അതുവരായിരുന്നു അവരായിട്ട് സംസാരിക്കേണ്ടതും അല്ലെങ്കിൽ ആ വീടിൻ്റെ ഡിസ്കഷനിലായിട്ട് അതുവരെ അവരായിട്ടുണ്ടായിരുന്നത്. അത് ആ വീടിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലെത്തിയപ്പോൾ അത് അവിടെ ബ്രേക്കായി. അതിനുശേഷം രേണുവിൻ്റെ വീട്ടിൽ പോവുകയോ രേണുവുമായിട്ട് സംസാരിക്കുകയോ രേണുവുമായിട്ട് ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഈവൻ രേണുവിൻ്റെ മൊബൈൽ നമ്പർ പോലും എൻ്റെ മൊബൈലിലില്ല. അത് ആ വീട് താമസം ത്തിന്റെ ആ സമയത്ത് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അവളുടെ അച്ഛൻ്റെ നമ്പർ ഉണ്ട് തോന്നുന്നു. അയാൾ അതെന്താ വെച്ചാൽ അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വീടിൻ്റെ അപ്രൂവലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ ആ നമ്പർ വീണ്ടും സേവ് ചെയ്ത് വെച്ചു, ഇത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് മറ്റാരും കാണുന്ന പോലെ ബാബുസ്വാമിയോ അങ്ങനെ ആരും ഇതിനകത്ത് അങ്ങനെയുള്ളൊരു ക്യാരക്ടറോ അങ്ങനെയുള്ളൊരു ഇതോ ഒന്നും വന്നിട്ടില്ല. രേണു ഒരെണ്ണം കൊടുത്തു, രേണു തിരിച്ചൊരെണ്ണം കൊടുത്തു, അതാണ് സംഭവിച്ചത്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ ഒരു ഇച്ചിരി നെഗറ്റീവ് പോലെ അങ്ങ് ആയിപ്പോയി.
പിന്നെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുവാണല്ലോ എല്ലാവരും. ഒരു മോശം ഒരു വിവാദത്തിലേക്ക് പോകാനായിട്ട് നോക്കിയിരിക്കുന്നവരാണ് എല്ലാവരും. അങ്ങനെ പോയതേ ഉള്ളൂ. ഞാനത് പറഞ്ഞു, അന്ന് ആ വീഡിയോ ഇത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ഇതൊക്കെ ചുമ്മാതാണ്, ഇതൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ സജിനയുടെ ചാനലിനകത്ത് കണ്ടു, വ്ളോഗേഴ്സാണ് ബിഷപ്പിനെ ഇത്രയും മോശമാക്കിയെന്ന്. ഒരിക്കലുമല്ല, നിങ്ങൾക്കങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചാനൽ തന്നെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനകത്ത് നിങ്ങൾ വന്നേ ചെന്ന് ഒരുപാട് കാര്യങ്ങൾ അത് എടുത്ത് വ്ളോഗേഴ്സ് റിയാക്ട് ചെയ്തു എന്നുള്ള സത്യമാണ്. വിഷപ്പാമ്പെന്നും അതുപോലെ തന്നെ അച്ഛൻ ആർക്കേലും കൊടുത്തതോ കൊടുത്തു, എന്നിട്ട് ഞാൻ കൊടുത്തതാ ഞാൻ കൊടുത്തതാ എന്ന്, അതൊക്കെ ആരാണ് ചെയ്തത്? വ്ളോഗേഴ്സാണോ ചെയ്തത്? നിങ്ങളൊക്കെ തന്നെയല്ലേ ഇതൊക്കെ ഇട്ടത്. ബിഷപ്പിനെ പറ്റി നിങ്ങളൊക്കെ തന്നെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞു, സജിനയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ സജിനയ്ക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിയ സജിനെ ക്ഷമ പറയാനായിട്ട് ആ ഒരു ക്വാളിറ്റി ഉണ്ട് സജിനയ്ക്ക്. സജിന ആ ഒരു ക്വാളിറ്റി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ഇത് സജിനയുടെ പല വീഡിയോയിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. സജിനയ്ക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിയ സജിനയെ തിരുത്താൻ തയ്യാറാണ്. ആ ഒരു ക്വാളിറ്റിയാണ് സജിനയും സജിനയുടെ കൂട്ടുകാരും കൂടെ ബിഷപ്പിനെ ചെന്ന് കണ്ടെന്ന് പറഞ്ഞതും ആ ഒരു ടോപ്പിക് അവർ പറയുന്നത്. അതെന്താണേലും ഒരു നല്ല കാര്യമാണ് അവരാ ചെയ്തത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒന്നുമല്ലല്ലോ, അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹത്തെ പറ്റി ഒരുപാട്, അദ്ദേഹത്തിന് ഭാര്യയുണ്ടെന്നും കുഞ്ഞുങ്ങളുണ്ടെന്നും അതൊക്കെ സജിനെ ഒന്ന് നിർത്തി വെച്ച് നോക്കുക. ആ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ സജിനിക്ക് മനസ്സിലാവും. അതിനകത്ത് സജിന പറയുന്നുണ്ട്, എന്നാ എന്ത് ഒരു വല്ലതിലൊക്കെയാണ് പറയുന്നത്, എവിടെയെങ്കിലും ഉണ്ടോ ഒരെണ്ണമെങ്കിലും എന്നൊക്കെ ഉള്ള രീതിക്ക് അതൊക്കെ കേൾക്കും മനസ്സിലാവും. അതൊന്നും വ്ളോഗേഴ്സ് അല്ല അതൊന്നും ചെയ്തത്, നിങ്ങളൊക്കെ തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണേലും രേണു തന്നെ പറഞ്ഞ് ആരണ്ട് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ബിഷപ്പാണോ എന്ന് ചോദിച്ചത്. വീണ്ടും വീണ്ടും രേണു ചോദിക്കുന്നുണ്ട്, എനിക്ക് വിശപ്പെന്ന് ചോദിച്ചാലും ബിഷപ്പെന്നാ തിരിയുന്നതെന്ന്. അപ്പോൾ അതൊക്കെ ചുമ്മാ ആവശ്യമില്ലാതെ എടുത്തെടുക്കുന്ന. പിന്നെ ഓരോ ചാനലുകാരുടെ കാര്യം പറഞ്ഞു, രേണുവിൻ്റെ പുറകെ നടക്കുന്നത്. രേണു രണ്ട് പ്രാവശ്യം റിപ്ലൈ കൊടുക്കാതിരുന്നാൽ ഈ ചാനലുകാരെല്ലാം അവരുടെ വഴിക്ക് പൊക്കോളൂ. റിപ്ലൈ കിട്ടൂ എന്നുള്ളത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വരുന്നത്, ഇല്ലെങ്കിൽ വരികയില്ല. ഒരാളോട് ചോദിക്കാൻ പറ്റിയ മാന്യമായ ഒരുപാട് ചോദ്യമുണ്ട്. രേണു ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്, എന്നാണ് പ്രോഗ്രാം, അവിടെ എന്നാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. അല്ലാതെ കള്ളു കുടിക്കാറുണ്ടോ, അല്ലെങ്കിൽ എന്നാ വേറെ വിവാഹം കഴിക്കണ്ടോ. ഒരു വിധവയാണ്, അവർക്ക് തന്നെ വേറെ വിവാഹം കഴിച്ചാൽ അവർക്ക് കൊള്ളത്തില്ല. അവർക്ക് വേറെ വിവാഹം കഴിക്കാം. ജീവിതകാലം മൊത്തം ഒരു വിധവയെ പോലെ ഒരു മുറിയിൽ അടച്ചുപൂട്ടി ഇരിക്കാനോ അവരുടെ ജീവിതം നശിപ്പിച്ച് കളയാനോ അവർക്ക് ഇത്രയും പ്രായമേ ഉള്ളൂ. അവർക്ക് ഇനിയും ജീവിതം ഇഷ്ടം പോലെ കിടക്കുവാണ് മുന്നോട്ട്. ആ ഒരു ഇതിലേക്ക് അവർക്കൊരു ജീവിതത്തിലേക്ക് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ് വരുന്നത്. അതൊക്കെ മറ്റുള്ളവർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ അത് നെഗറ്റീവാക്കി കൊണ്ട് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത് രേണു തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നതുകൊണ്ടാണ് അവരതൊക്കെ പറയുന്നത്. ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നതുകൊണ്ടാണ് അത് നെഗറ്റീവായിട്ട് വരുന്നത്. പിന്നെ അത് വേറെ ബ്ലോഗർമാരുടെ കയ്യിൽ വരുന്നതും ഈ ഞാനാണെങ്കിൽ പോലും എടുത്ത് റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും രേണുവിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബിഷപ്പിനെ മോശക്കാരനാക്കാനോ ഒരു ബ്ലോഗേഴ്സും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ളവരൊന്നും അങ്ങനെ പറഞ്ഞില്ല. കാര്യം രേണു പറയുന്നതിൻ്റെ ബാക്കിയായിട്ട് ഈ ബിഷപ്പിന് സൈഡായിട്ട് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളൂ. എല്ലാവരും അദ്ദേഹത്തിന് സൈഡായിട്ട് നിന്ന് മാത്രമേ സംസാരിക്കുന്നത് കേട്ടിട്ടുള്ളൂ. ആ ഒരു മനുഷ്യനെ നിങ്ങളിങ്ങനെ പറയില്ലെന്നും പറഞ്ഞു.
അപ്പം നമ്മുടെ രേണുസുധിയുടെ ചാറ്റെന്ന് പറഞ്ഞ സംഭവം ഇതായിരുന്നു. എന്നാണേലും നമ്മളൊരു മനുഷ്യനെ പറ്റി ഒരു കാര്യം പറയുമ്പോൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. അവർക്ക് ഫാമിലി ഉണ്ടെന്നും കുട്ടികളുണ്ടെന്നും അവരുടെ വീട്ടിലുള്ളവരത് വിശ്വസിച്ചില്ലെങ്കിലും പുറത്തുള്ളവർ അതിന് എന്നിലൊക്കെ നെഗറ്റീവ് കമൻറ്റ് 10 പേര് പറയുമ്പോൾ ദീപക്കിന് പറ്റിയത് അത് തന്നെയാണ്. നെഗറ്റീവ് കമൻറ്റ് കണ്ട് ദീപക്കിന് ആ ഒരു മോശം ആൾക്കാർ അത് ശരിയും നല്ലതും ചീത്തയും പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. പെണ്ണിന് സൈഡ് നിന്നവരുമുണ്ട്, ദീപക്കിന് സൈഡ് നിന്നവരുമുണ്ട്. ആ ഒരു ഇത് കുറേ സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് രേണു പറഞ്ഞു അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് രേണു അതിനൊരു കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, തെറ്റായിപ്പോയത് എന്ന് പറഞ്ഞ ആ രേണു ഒരു നിമിഷം ചിന്തിക്കായിരുന്നു ഈ ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് എത്രമാത്രം പബ്ലിക് വന്ന് അത് മോശമായി, അതിപ്പോൾ രേണുവിന് തന്നെ തിരിച്ച് മോശമാകുകയും ചെയ്തില്ലേ. എന്നാണേലും മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.